ഹായ് ഫ്രണ്ട്സ്, മാത്തോ മാത്സിൻ്റെ VEDIC MATHS ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. VEDIC MATHS എന്നത് വളരെ എളുപ്പത്തിൽ ക്രിയ ചെയ്യാനുള്ള ചില വഴികളാണ്, എളുപ്പ വഴികളാണ്. നമുക്കിപ്പോൾ രണ്ടക്ക സംഖ്യകൾ എങ്ങനെയാണ് ഗുണിക്കുന്നത് എന്ന് നോക്കാം. 23 × 21. ഇവിടെ ഈ രണ്ടക്ക സംഖ്യകളുടെ ഗുണനം ഗുണിക്കുന്നതിനായി ആദ്യം നമ്മൾ ഒറ്റ സംഖ്യകൾ നേരിട്ട് ഒറ്റയുടെ സ്ഥാനത്തെ അക്കങ്ങൾ തമ്മിൽ ഗുണിക്കണം. അപ്പോൾ നമുക്ക് 1 × 3 3 എന്ന് കിട്ടുന്നു. അടുത്തത് പത്താം സ്ഥാനത്തെ അക്കം ലഭിക്കുന്നതിനായി ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തെ അടുത്ത പത്താം സ്ഥാനത്തെ അക്കത്തോടും അടുത്ത സംഖ്യയിലെ പത്താം സ്ഥാനത്തെ അക്കത്തെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തോടും ഗുണിക്കുക. അപ്പോൾ നമുക്ക് 1 × 2 2, 2 × 3 6. അപ്പോൾ 6 + 2 8 എന്ന് കിട്ടുന്നു. 1 × 2 2, 2 × 3 6, 6 + 2 8 എന്ന് കിട്ടുന്നു. അടുത്ത നൂറക്ക സംഖ്യ നൂറാം സ്ഥാനത്തെ അക്കം ലഭിക്കുന്നതിനായി പത്താം സ്ഥാനത്തെ അക്കങ്ങൾ തമ്മിൽ ഗുണിക്കണം. നേരിട്ട് ഗുണിക്കുക. അപ്പോൾ 2 × 2 4 എന്ന് കിട്ടുന്നു. അങ്ങനെ കൂട്ടുകാരെ, ഉത്തരം 483. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ലഭിക്കുന്നതിനായി ആദ്യം ഒറ്റയുടെ സ്ഥാനത്തെ അക്കങ്ങൾ തമ്മിൽ ഗുണിക്കണം, ഗുണിച്ചെഴുതുക. അടുത്ത പത്താം സ്ഥാനത്തെ അക്കം ലഭിക്കുന്നതിനായി ആദ്യത്തെ സംഖ്യയുടെ പത്താം സ്ഥാനവും അടുത്തതിൻ്റെ ഒറ്റയുടെ സ്ഥാനവും അടുത്തതിൻ്റെ പത്താം സ്ഥാനവും ആദ്യത്തേതിൻ്റെ ഒറ്റയുടെ സ്ഥാനവും തമ്മിൽ ഗുണിക്കുക. പിന്നീട് നൂറാം സ്ഥാനത്തെ അക്കം ലഭിക്കുന്നതിനായി നേരിട്ട് പത്താം സ്ഥാനത്തെ അക്കങ്ങൾ തമ്മിൽ ഗുണിക്കുക. 483 എന്ന് വളരെ എളുപ്പത്തിൽ ഒറ്റ വരിയിൽ ഈ സംഖ്യകളുടെ ഗുണനം ലഭിക്കുന്നു. അടുത്തത് നമുക്ക് ഒരു കണക്ക് കൂടെ ചെയ്ത് നോക്കാം. 24 × 33. ഇവിടെ 24 × 33, 24 × 33, 3 4s are, ഒറ്റയുടെ സ്ഥാനത്തെ അക്കങ്ങൾ തമ്മിൽ ഗുണിക്കുക. 3 4s are 12. Balance എഴുതുക. അടുത്തത് 10th place കിട്ടാൻ 10th പ്ലേസിനായിക്കൊണ്ട് 2 3s are 2 3s are 6, 4 3s are 12, 12 plus 6 18, 18 plus 1 19, 9 എഴുതുക, ബാലൻസ് 1. അടുത്ത 100th പ്ലേസിനായിക്കൊണ്ട് 10th place 10th place നേരിട്ട് ഇൻറ്റു ചെയ്യുക. 3 2s are 6, 6 plus 1 7. ഇതാണ് ഇതിൻ്റെ ഉത്തരം. ബാലൻസ് വരുമ്പോൾ നെക്സ്റ്റ് പ്ലേസിലേക്ക് ആഡ് ചെയ്ത് എഴുതുക. 4 3s are 12, balance 1, 3 2s are 6, 4 3s are 12, 12 plus 6 18 plus 1 19, 9, balance 1, 3 2s are 6 plus 1 7. Next നോക്കാം, അടുത്ത ഒരു നമ്പറിൻ്റെ ഇൻറ്റു ചെയ്ത് നോക്കാം. 46 into 24. Unit പ്ലേസിനായിക്കൊണ്ട് നേരിട്ട് ഗുണിക്കണം. 6 into 4 24, balance 2. നേരിട്ട് ഗുണിക്കുക. അടുത്തത് 4 4 are 16, 2 6 are 12. ഇവിടെ 28 plus 2 30, 0, balance 3. Next നേരിട്ട് ഗുണിക്കുക. 4 2s are 8, 8 plus 3 11. 6 into 4 24, balance 2, 4 4s are 16, 2 4s are 2 6 are 12, 12 plus 16 plus 2 30, 0, balance 3, 4 2s are 8 plus 3 11. This is the answer. Vedic maths വളരെ എളുപ്പത്തിൽ കണക്ക് ചെയ്യാവുന്ന വഴികളാണ്. ആദ്യമൊക്കെ നാം സിമ്പൽ ഉപയോഗിച്ച് നേരിട്ട് ഇൻറ്റു ചെയ്യേണ്ട വിധം ഇവിടെ ചിത്രത്തിലൂടെ കാണിക്കുന്നുണ്ട്. പിന്നീട് പിന്നീട് പ്രാക്ടീസിലൂടെ ഇതൊക്കെ നമ്മുടെ മെൻ്റൽ മാത്സ് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഈ മെൻ്റൽ മാത്സ് കാൽക്കുലേഷൻ കുറച്ചുകൂടി എളുപ്പത്തിലാക്കാൻ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് കൊണ്ട് സാധിക്കും. വേദിക് മാത്സിൻ്റെ ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായി 9446487743 എന്ന നമ്പറിലേക്കോ 9497645358 എന്ന നമ്പറിലേക്കോ വിളിക്കുക. Okay, thank you.